വിധി പ്രസ്താവിച്ചില്ല. പതിനഞ്ച് പേരും കുറ്റക്കാരാണെന്നുള്ളത് കോടതി കണ്ടിട്ടുണ്ട്. അതിൽ സംതൃപ്തയാണ്. ഇനി എന്താണ് വിധി എന്നുള്ള കാര്യത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ശിക്ഷയെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. പതിനഞ്ച് പേരും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടിട്ടുണ്ട്. അതിൽ സന്തോഷമുണ്ട്.
അവർക്ക് ശിക്ഷ എത്ര കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നത്?
പരം പരമാവധി എല്ലാവരും ത്രീ not പ്രകാരം കുറ്റക്കാരാണെന്ന് കണ്ടിട്ടുണ്ട്. അപ്പം പരമാവധി ശിക്ഷ തന്നെ കോടതി നൽകുമെന്നുള്ള പ്രതീക്ഷയിലാണ്.
എട്ട് പേര് മാത്രമേ കൊലക്കുറ്റം ചുമത്തപ്പെട്ടിട്ടുള്ളൂ. ബാക്കിയുള്ള പതിനഞ്ച് പേര് ബാക്കിയുള്ള ഏഴ് പേര്.
അല്ല, അങ്ങനെയല്ല. അത് എല്ലാവരിലും ത്രീ നോട്ടും ഉണ്ട്. അത് ഓരോരോ സെക്ഷൻ വൈസ് ആണ്. അത് കുറച്ചുകൂടെ ഇതായിട്ട് പ്രോസിക്യൂട്ടർ പറയും കാര്യമായിട്ട്. അതെ അതെ പതിനഞ്ച് പേരും കുറ്റക്കാരാണെന്ന് പറഞ്ഞതിൽ സംതൃപ്തരാണ്.
അമ്മ എങ്ങനെ കാണുന്നു ഈ?
വിധിയിൽ നമുക്ക് തൃപ്തിയുണ്ട്, പറയാൻ വയ്യ.
പരമാവധി ശിക്ഷ തന്നെ ലഭിക്കണമെന്നാണോ ആഗ്രഹിക്കുന്നത്?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവർക്ക് പരമാവധി ശിക്ഷ തന്നെ ലഭിക്കണം.